കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ ഒൻപതാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹീതമായ ഒരു വാക്യമാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. ദൈവം നമുക്ക് തരുന്നതെല്ലാം ദാനങ്ങളാണ് അല്ലേ? ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ശരീരം ഉൾപ്പെടെയുള്ള, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ഉൾപ്പെടെയുള്ളത് ചിന്തിച്ചാൽ നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്യില്ലേ? എല്ലാം ദൈവം തന്ന ദാനമല്ലേ? നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മകളും ദൈവം തന്ന ദാനമല്ലേ? ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ അല്ല സ്തോത്രം നിറവുകളും അത് ദൈവം നമുക്ക് തന്ന ദാനമല്ലേ? എല്ലാത്തിൻ്റെയും പിറകിൽ വെളിപ്പെട്ടത് ദൈവത്തിൻ്റെ ദാനമെന്ന ഒരു ചിന്തയാണ്. എന്തുവാ ഈ ദാനം എന്ന് പറയുന്നത്? നമ്മൾ ഇംഗ്ലീഷിൽ ഗിഫ്റ്റ് എന്ന് പറയും അല്ലേ? സൗജന്യമായിട്ട് ഒരാളിനോട് ഇഷ്ടം തോന്നി അല്ല സ്തോത്രം നമ്മൾ നൽകുന്നതിനെയാണ് ദാനമെന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഓരോന്നും നമ്മൾ പ്രാപിച്ചത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ നമ്മൾ പാർക്കുന്ന വീടോ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനമോ അല്ല സ്തോത്രം നമ്മൾ ഇടപെടുന്ന ഏത് മേഖലയാകട്ടെ, ഓരോ ദിവസവും നമ്മൾ നടന്നു പോകുന്ന വഴികളിൽ ദൈവത്തിൻ്റെ പരിപാലനം വെളിപ്പെടുന്നതെല്ലാം ഓർത്താൽ ഇതിനെല്ലാം നമ്മൾ പറയുന്നൊരു വാചകമാണ് ദൈവം തന്ന ദാനമാണ്. സ്തോത്രം. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിൽ വ്യക്തമായി പറയുകയാണ്, പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിന് സ്തോത്രം. എന്തുവാ ഈ പറഞ്ഞു തീരാത്ത ദാനം? ദൈവത്തിന് മഹത്വം കൊടുക്കണം. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരിക്കലും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്ത വിധം അനുഗ്രഹങ്ങളും നന്മകളും വിടുതലുകളും സൗഖ്യങ്ങളും ദൈവം നമുക്ക് നൽകി തരുവാൻ തക്കവണ്ണം ഇടവരുന്നു അല്ലേ? എന്നാൽ സ്തോത്രം ആ നല്ലതിനെല്ലാം ഓർത്ത് നമ്മൾ ദൈവത്തിന് എന്ത് ചെയ്യണം? സ്തോത്രം. നല്ല കുടുംബം, ദൈവം നമുക്ക് നൽകിയ മക്കൾ, അല്ല സ്തോത്രം ദൈവം നമുക്ക് നൽകിയ വാഹനം, അല്ല പാർക്കുവാനുള്ള വീട്, നമ്മൾ പോകുന്ന യാത്രകളിലുള്ള ദൈവിക പരിപാലനങ്ങൾ, ഇതെല്ലാം ദൈവം നമുക്ക് നൽകിയ ദാനമാണ്. അതിനെ പ്രതി നമ്മൾ ദൈവത്തിന് സ്തോത്രം ചെയ്തുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള ആഴം. ഇനി എന്തുവാ ഈ പറഞ്ഞു തീരാത്ത ദാനമെന്ന് ഈ പറയുന്നതിൻ്റെ അർത്ഥം? ലോകത്തിൽ നമുക്ക് ലഭ്യമാകാവുന്ന ലഭ്യമാകാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്തെന്ന് ചോദിച്ചാൽ അതിനൊറ്റ മറുപടിയുള്ളൂ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ് അല്ലേ? യോഹന്നാൻ സുവിശേഷം നമ്മൾ വായിക്കുന്ന സമയത്ത് അതിൻ്റെ മൂന്നാം അധ്യായം പതിനാറാം വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അല്ലേ? അല്ല സ്തോത്രം. അവിടെ യേശുവിനെ, സ്വന്തം പുത്രനെ, ഇല്ലെങ്കിൽ ഏകജാതനെ മനുഷ്യകുലത്തിനു വേണ്ടി പിതാവാം ദൈവം നൽകുന്ന ആ ഒരു ദൗത്യ നിർവഹണത്തെയാണ് നമുക്ക് ആ വാക്യത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. ലോകത്തിൽ വെച്ച് നമുക്ക് ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്തെന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടിയുള്ളൂ, അത് യേശു ക്രിസ്തു എന്ന ലോക രക്ഷകനാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ രക്ഷകനായി, നമ്മുടെ അല്ല സ്തോത്രം സ്നേഹദാതാവായിട്ട്, നമ്മുടെ വീണ്ടെടുപ്പുകാരനായിട്ടൊക്കെ വന്ന യേശു മാത്രമാണ് ദൈവം. ആ യേശു നമ്മുടെ ജീവിതത്തിൽ വന്നതാണ് നമുക്ക് ലഭ്യമായ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത്. ആ ദാനത്തെ നമ്മുടെ ജീവിതത്തിന് വേണ്ടി സ്തോത്രം നൽകിയത് പിതാവാം ദൈവത്തിൻ്റെ പദ്ധതിയിൽ വന്ന കാര്യമാണ്. ബൈബിൾ റോമാലേഖനം നമ്മൾ പഠിക്കുമ്പോൾ സ്വന്തം പുത്രനെ ആദരിക്കാതെ അവനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ ഇതൊക്കെ നിങ്ങൾക്ക് നൽകാതിരിക്കും. എന്താ എൻ്റെ അർത്ഥം? യേശുവിനെ നമുക്ക് തന്ന അതേ പിതാവ് പറയുന്നൊരു വാചകമാണ്, അവനോട് കൂടെ സകലതും നമുക്ക് നൽകുന്ന ഒരു ദൈവം. എല്ലാ നല്ല ദാനങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അല്ലെ, കിട്ടിയതിനെ ഓർത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കുക, സ്തോത്രം. കിട്ടാൻ പോകുന്നതിനെ വിശ്വസിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അല്ലെ എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ഒന്ന് ഡൈവേർട്ട് ചെയ്യാൻ തയ്യാറായാൽ കർത്താവ് നമ്മെ നിശ്ചയമായി അനുഗ്രഹിപ്പാനിടയാകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തും. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.